താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് മലർന്നു കിടന്ന് തുപ്പുക എന്ന പ്രയോഗം. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത്? ബഹുമാനപ്പെട്ട ഗവർണർ arif mohammed khan ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. വിഷയം മറ്റൊന്നുമല്ല, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം തന്നെയാണ്. അദ്ദേഹം ചോദിക്കുന്നത്, എന്തുകൊണ്ട് എന്നോട് ഇക്കാര്യം പറഞ്ഞില്ല, എന്തുകൊണ്ട് എന്നെ ഇരുട്ടിൽ നിർത്തി? അദ്ദേഹം പറയുക മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് വിശദമായ റിപ്പോർട്ട് തനിക്ക് നൽകണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഗവർണറുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
About the allegation of phone ta- tapping, I have written to him more than ten days back. He has not replied as yet. I am more concerned about the new revelation which he made, that the money, the proceeds from the smuggling of gold is being used for anti-national and anti-state activities. I am more disturbed by that. And I take exception to the fact that why he has kept me in dark about it. Anti-national activities is too serious a subject. Why he has not shared information with me? And if and since when he knows about these anti-national activities, what action the government has taken against those who are indulging in anti-national activities?
അദ്ദേഹം പറയുന്ന കാര്യം, എന്നെ എന്തിന് ഇത്രയും കാലം ഇരുട്ടിൽ നിർത്തി, മുഖ്യമന്ത്രി എന്ത് നടപടിയെടുത്തു, സംസ്ഥാനത്ത് ഗുരുതരമായ സ്ഥിതിയാണ് നിലനിൽക്കുന്നത്, ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഈ പണം ഉപയോഗിച്ചു, സ്വർണ്ണക്കള്ളക്കടത്തിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ചു, ദേശവിരുദ്ധ പ്രവർത്തനത്തിന് പിന്നിൽ ആരാണ് ഉള്ളത്, സർക്കാരിൻ്റെ ചുമതലയാണ് നടപടിയെടുക്കേണ്ടത്, ഇവർ രാജ്യത്തെ എതിരെയാണ് പ്രവർത്തിക്കുന്നത്, സ്വർണ്ണക്കള്ളക്കടത്തുകാർ രാജ്യത്തിന് എതിരെയാണ് പ്രവർത്തിക്കുന്നത്, വിശദമായ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് നൽകണം, കാത്തിരിക്കാൻ സമയമില്ല, കുറച്ച് ദിവസങ്ങൾ കൂടി ഞാൻ സർക്കാരിനെ അനു അനുവദിക്കും, അതിനു മുമ്പ് റിപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞില്ല. സ്വർണ്ണക്കള്ളക്കടത്താണ് വിഷയം. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് kerala ത്തിലെ പോലീസാണോ? സ്വർണ്ണക്കള്ളക്കടത്ത് തടയേണ്ടത് kerala ത്തിലെ പോലീസാണോ? kerala സർക്കാരാണോ? ഏത് വഴിയാണ് സ്വർണം വരുന്നത്? സ്വർണം വരുന്നത് വിമാനത്താവളം വഴിയാണ്. നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോ സ്വർണം അടുത്ത കാലത്ത് kerala ത്തിലേക്ക് വന്നു. വിമാനത്താവളം വഴിയാണ് വരുന്നത്. വിമാനത്താവളം വഴി വരുന്ന സ്വർണം കസ്റ്റംസുകാർ പിടിക്കുന്നില്ല, കസ്റ്റംസ് തടയുന്നില്ല, കസ്റ്റംസ് സ്വർണ്ണക്കള്ളക്കടത്തുകാരോടൊപ്പം നിൽക്കുന്നു. അവർ അവിടെ നിന്ന് പുറത്തേക്ക് വിടുന്ന സ്വർണം, കടത്തി വിടുന്ന സ്വർണം റോഡിൽ വെച്ചാണ് പോലീസ് പിടിക്കുന്നത്. എവിടെയാണ് വീഴ്ച? കസ്റ്റംസിനാണ് വീഴ്ച. ആരാണ് കസ്റ്റംസിനെ നിയന്ത്രിക്കുന്നത്? ആഭ്യന്തര വകുപ്പ് മന്ത്രി. kerala ത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണോ? pinarayi vijayanആണോ കസ്റ്റംസിനെ നിയന്ത്രിക്കുന്നത്? അല്ല, ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഗവർണർ arif mohammed khanന്റെ നേതാവ് കൂടിയായ അമിത്ഷാ.
B J P സർക്കാരാണ്, മോദി സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. വിമാനത്താവളങ്ങളുടെ സുരക്ഷ കേന്ദ്ര സർക്കാരിന്റെ ചുമതലയാണ്. കസ്റ്റംസ് തുറന്നു വിടുന്ന, കസ്റ്റംസ് കടത്തിവിടുന്ന സ്വർണം അതാണ് kerala പോലീസ് പിടിക്കുന്നത്. കസ്റ്റംസിനെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി. ആരാണ് കുറ്റക്കാർ? കുറ്റക്കാർ ഒന്ന് കസ്റ്റംസ്, രണ്ട് കേന്ദ്ര സർക്കാർ. ആ കേന്ദ്ര സർക്കാരിനോടല്ലേ ചോദിക്കേണ്ടത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ? കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായ്ക്കല്ലേ കത്തയക്കേണ്ടത്? നിങ്ങൾ വിമാനത്താവളങ്ങളുടെ സുരക്ഷ കർശനമാക്കണം, ഒരു മണി സ്വർണം പോലും അനധികൃതമായി കടത്താൻ ഒരാളെ പോലും അനുവദിക്കരുത്, കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം, വീഴ്ച പറ്റിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ മാറ്റണം എന്ന് പറയേണ്ടത് കേന്ദ്ര സർക്കാരിനോടാണ്. സംസ്ഥാന സർക്കാരിന് ഇതിലെന്ത് പിഴച്ചു? ഈ സ്വർണം വരുന്നത്, കസ്റ്റംസുകാർ കടത്തിവിടുന്നത് റോഡിൽ വെച്ച് പോലീസ് പിടിക്കുന്നതാണോ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന കുറ്റം? സംസ്ഥാന സർക്കാർ അത് ചെയ്യേണ്ടതല്ലേ? ആ പണം, സ്വർണം വിറ്റ് കിട്ടുന്ന പണം ദേശവിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ അത് തടയുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരല്ലേ? അതിന് സഹായം ചെയ്തു കൊടുക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരല്ലേ, കസ്റ്റംസ് അല്ലേ? അതുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ കത്ത് ഒന്ന് പിൻവലിക്കണം. മുഖ്യമന്ത്രിക്ക് നൽകിയ കത്ത് പിൻവലിക്കണം. എന്നിട്ട് ആ കത്തിൽ വിലാസം ഒന്ന് മാറ്റണം. kerala ചീഫ് മിനിസ്റ്റർ എന്ന് മാറ്റി സെൻട്രൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി, ഹോം മിനിസ്റ്റർ എന്ന് എഴുതി പ്രിയപ്പെട്ട അമിത്ഷാജി എന്ന് പറഞ്ഞ് കത്തയക്കാൻ തയ്യാറാകണം ബഹുമാനപ്പെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം അതാണ് ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാരിൻ്റെ മേൽ, മുഖ്യമന്ത്രിയുടെ മേൽ കുതിര കയറുകയല്ല വേണ്ടത്. സ്വന്തം വീഴ്ച മറച്ചു പിടിക്കാൻ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയുകയല്ല ഗവർണർ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ചെയ്യേണ്ടത്, ഗവർണറുടെ ഓഫീസ് ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കാൻ ആ ഓഫീസിലുള്ളവർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നതാണ് ചോദ്യം. kerala ത്തിലെ മാധ്യമങ്ങൾ വിട്, kerala മാധ്യമങ്ങൾ അതൊക്കെ മറന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം മാധ്യമങ്ങൾ മിണ്ടില്ല. ഭയമാണ് കേന്ദ്ര സർക്കാരിനെതിരെ പറയുന്നതിൽ. ബി ജെ പിക്കെതിരെ മിണ്ടിയാൽ ചിലപ്പോൾ പല അരിഷ്ട സംഭവങ്ങളും നടക്കും. അതുകൊണ്ട് അതിലേക്ക് പോകില്ല. ഈ സ്വർണം കള്ളക്കടത്തായി കസ്റ്റംസുകാർ പുറത്തേക്ക് വിടുന്ന, അവർക്ക് വഴിയൊരുക്കി കൊടുക്കുന്ന, കസ്റ്റംസുകാരാണ് വഴിയൊരുക്കി കൊടുക്കുന്നത്, അങ്ങനെ വരുന്ന സ്വർണം പിടിച്ചെടുത്ത് ദേശവിരുദ്ധ ശക്തിയുടെ കയ്യിലെത്താതെ നോക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ കുതിര കയറാനാണ് kerala ത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്, കൂടെ ഗവർണർ ശ്രമിക്കുന്നത്, B J P ശ്രമിക്കുന്നത്, ലീഗും congress ഉം ശ്രമിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതിൽ വേറൊരു രാഷ്ട്രീയമുണ്ട്, അവർക്ക് വേറൊരു താല്പര്യമുണ്ട്. പക്ഷേ ദേശശക്തികൾ എന്ന് വെച്ചാൽ ദേശത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, ദേശീയത ഞങ്ങളുടെ കയ്യിലാണ് എന്നൊക്കെ പറയുന്ന ബി ജെ പിയും ആ ബി ജെ പിയുടെ പ്രതിനിധിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല.